മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ അങ്ങനെ പ്രേക്ഷക വിധി അനുകൂലമായി അനുമോൾക്കാണ് എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ഹോട്ട്സ്റ്റാറിന്റെ ഓണസദ്യ ഒരുക്കാൻ ബിഗ് ബോസ് കുടുംബത്തിലെ ഒരാൾക്കൊരവസരം കൊടുക്കുകയാണ്. അത് പ്രേക്ഷകർ തീരുമാനിക്കുന്ന വ്യക്തിയാണ് ചെയ്യേണ്ടത്. അനുമോളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്ന പ്രേക്ഷകർ. ആ ഒരു വാർത്ത ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നപ്പോഴേക്കും ബിഗ് ബോസ് കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം തകർന്ന ഒരു വാർത്തയായിരുന്നു അത്. ആ വാർത്തയും കൊണ്ട് നമ്മുടെ നെവിൻ ക്യാപ്റ്റൻ ഓടി വന്നത് ജിസേലിന്റെ അടുത്തേക്കാണ്. ജിസേൽ നീ ഓടി വരൂ, നീ സന്തോഷം കൊണ്ട് ചാടൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കരുതി ജിസേലിന്റെ ബർത്ത്ഡേക്ക് വല്ല കോഫി പൗഡർ വല്ലതും കൊടുത്തതായിരിക്കുന്നു. പക്ഷെ എല്ലാവരും വന്നപ്പോഴേക്കും എന്താ, അനുമോൾക്ക് നാളെ ബിഗ് ബോസ് വീട്ടിൽ ഒരു വിഭവം ഉണ്ടാക്കാനുള്ളൊരു അവസരം പ്രേക്ഷക വിധി പ്രകാരം ഒരാളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് അനുമോളാണ്, വേറെ ആരുമല്ല, അനുമോൾക്കാണ്. അങ്ങനെ പായസം ഉണ്ടാക്കാമെന്നാണ് ബിഗ് ബോസിനോട് അനുമോൾ പറയുന്നത്. ഒരുപാട് നന്ദി പറയുന്നുണ്ട് പ്രേക്ഷകരോട്. അങ്ങനെ ഞാൻ ബിഗ് ബോസ് വീട്ടിലുണ്ടാക്കാൻ പോകുന്ന പായസമാണ്. അതാവുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ സദ്യയൊക്കെ ആണെങ്കിൽ എല്ലാവരും പ്രശ്നമുണ്ടാക്കും, പിന്നെ എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്.